കരുനാഗപ്പള്ളി മുനിസിപ്പൽ അതിർത്തിയിൽപ്പെട്ട കരോട്ടുമുക്ക് എസ് വി മാർക്കറ്റ് റോഡ് തകർന്നു കിടന്നിട്ട് നാളുകൾ ഏറെയായി. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പ്രധാനമായും ആനിവേലിക്കുളങ്ങര വില്ലേജ് പരിധിയിൽ I R E നടത്തുന്ന മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നിയന്ത്രണമില്ലാതെ വാഹനബാഹുല്യമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് പരാതി. നിരവധി തവണ പൊതുമരാമത്ത് അധികാരികൾക്കും I R E ഉദ്യോഗസ്ഥർക്കും വിവരം നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതാണ് സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുന്നതിന് കാരണം. ഉപരോധ സമരം D C C vice president Chittumala Nasar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. Advocate K Javad, Boban G Nath, Subhash boss, M K Vijayabhanu, Joy Varghese, Munambath Gafoor, Nisar, Beena Johnson, Ramesh Babu, P V Babu, Shah Jahan Valayath, Sabu Ali, Thayyil Thulasi, Kunjumon, ഓട്ടത്തിൽ സലാം തുടങ്ങിയവർ സംസാരിച്ചു. I R E mining officer Dinu Chandran May മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാമെന്ന് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. News bureau, Sasthamkotta.